Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഫ്ലാക്സ് സീഡ് വെച്ചുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാനും അതിൻ്റെ കൂടെ മുടി നന്നായിട്ട് സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ മുടി നരയ്ക്കാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കും കൂടെയാണിത്. ഡെയിലി നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും മുടി നല്ല സ്മൂത്ത് ആവാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ രണ്ട് സ്പൂൺ ഫ്ലാക്സ് സീഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ അതിൻ്റെ ജെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ അരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഈ ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പാണ്. കറിവേപ്പ് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ വളർന്നു വരാനും പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും അകാലനര വരാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു പിടി കറിവേപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ചെമ്പരത്തി പൂവും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇതളും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹെയർ പാക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു കളറിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ചെമ്പരത്തി പൂവൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു പാക്കിൻ്റെ കളറ് നന്നായിട്ട് തന്നെ മാറും. അപ്പം ഇനി എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത് നോക്കാം. പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എണ്ണ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ തേക്കാം. അപ്പോൾ ദിയൂസിൻ്റെ ഹെയർ ഓയിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഓയിൽ വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ എണ്ണയൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഹെയർ പാക്ക് നന്നായിട്ട് തന്നെ തലയിൽ തേച്ച് കൊടുക്കുക. നിങ്ങളുടെ സ്കാൽപ്പിൽ ആദ്യം നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ളത് മുടിയിലും കൂടെ തേച്ച് കൊടുക്കുക.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുടിയിൽ നല്ല ചേഞ്ചസ് തന്നെ വരും. മുടി കൊഴിച്ചിലൊക്കെ കുറയാനും മുടി നല്ല സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണിത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.